കാഞ്ഞങ്ങാട് കൂളിയങ്കാൽ മുഹിയുദ്ദീൻ ജുമാ മസ്ജിദും നൂറുൽ ഇസ്ലാം മദ്രസയും വിശ്വാസികൾക്കും വിദ്യാർത്ഥികൾക്കുമായി തുറന്നു. പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ മസ്ജിദിന്റെയും മദ്രസയുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
ആരാധനാലയങ്ങൾ സമാധാന ഗേഹങ്ങളാണെന്നും ആരാധനകൾ കൊണ്ട് ആലയങ്ങളെ ധന്യമാക്കണമെന്നും പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കാഞ്ഞങ്ങാട് കൂളിയങ്കാലിൽ പുതുതായി പണിതീർത്ത മുഹിയുദ്ദീൻ ജുമാ മസ്ജിദിന്റെയും നൂറുൽ ഇസ്ലാം മദ്രസയുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ സാദിഖലി ശിഹാബ് തങ്ങൾ.
ഈ സന്ദർഭത്തിലൂടെ വരാനും നിങ്ങളുടെയൊക്കെ സന്തോഷത്തിൽ പങ്കുചേരുവാനും സാധിച്ചതിലേറെ ചാരിതാർത്ഥ്യമുണ്ട്. ഈ നട്ടുച്ച സമയത്ത് കൂടുതലായിട്ട് പറയണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഏതായാലും പള്ളി എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ ഇസ്സത്തിന്റെ അടയാളമാണല്ലോ. നമസ്കാരമെന്ന ഏറ്റവും അഫ്ദലായിട്ടുള്ള അമല് പള്ളികൾ പ്രധാനമായും അതിലേക്ക് ഹയ്യാലസ്സലാ ഹയ്യാലൽ ഫലാഹ് എന്ന് അഞ്ച് വക്തിലും നമ്മെ ക്ഷണിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് നമസ്കാരം നമുക്ക് നിർബന്ധമാക്കപ്പെട്ടതിന്റെ വാർഷിക ദിനം കൂടിയാണ്.
പ്രൗഢവും ആത്മീയ നിർഭരവുമായ ചടങ്ങിൽ പുനർനിർമ്മാണ committee convener M T Ghulam Muhammad അധ്യക്ഷനായി. എഞ്ചിനീയർ ഷെരീഫ്, മുസാഫിർ, ഷുക്കൂർ എന്നിവർക്ക് തങ്ങൾ അനുമോദനത്തിന്റെ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. ജമായത്ത് മുൻ പ്രസിഡന്റ് കെ അഹമ്മദ് ഹാജിക്ക് ആദരവ് നൽകി. കാഞ്ഞങ്ങാട് സംയുക്ത ജമായത്ത് പ്രസിഡന്റ് സി കുഞ്ഞഹമ്മദ് ഹാജി പാലക്കി, ജമായത്ത് പ്രസിഡന്റ് ടി അബ്ദുൽ ഖാദർ ഹാജി, സംയുക്ത ജമായത്ത് ജനറൽ സെക്രട്ടറി ബഷീർ വെള്ളിക്കോത്ത് എന്നിവർ സംസാരിച്ചു. M K Abubakar Haji, one four Abdul Rahman, A Hameed Haji, Muttunthala Moideen Kunhi, M Moidu Moulavi, ward councillor T Muhammad Kunhi, Rasheed Thoyammal, വിവിധ മഹല്ല് കമ്മിറ്റി പ്രതിനിധികളായ ഇ കെ അബ്ദുറഹ്മാൻ, സമീർ മൊയ്തീൻ കുഞ്ഞി, മുഹമ്മദ് നൈഫ് തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ ജമായത്ത് സെക്രട്ടറി ടി പി അബ്ദുള്ള സ്വാഗതവും വൈസ് പ്രസിഡന്റ് എം എ മുത്തലീബ് നന്ദിയും പറഞ്ഞു. തുടർന്ന് നടന്ന അസർ നിസ്കാരത്തിന് സംയുക്ത ജമായത്ത് ഖാസി സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നേതൃത്വം നൽകി. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ഇതര മതസ്ഥരായ സഹോദരി സഹോദരന്മാർക്ക് പള്ളിയിൽ സന്ദർശനം നടത്താനും അവസരമൊരുക്കി. ഇങ്ങനെ വന്നെത്തിയവരെല്ലാം സ്നേഹസാഹോദര്യത്തിന്റെ ലഘുഭക്ഷണവും ഏറ്റുവാങ്ങിയാണ് തിരിച്ചുപോയത്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി രാത്രിയിൽ കോയകപ്പാടിന്റെയും സംഘത്തിന്റെയും ഇസ്ലാമിക കലാവിരുന്നും അരങ്ങേറി. News bureau, Kanhangad.